ഗോകുലത്തിലെ പെൺകുട്ടികൾ കാർത്ത്യായനി വ്രതം എടുക്കാൻ തുടങ്ങി. മണ്ണുകൊണ്ട് തന്നെ അവർ ദുർഗാദേവിയുടെ ഒരു രൂപം തയ്യാറാക്കി നദീതീരത്ത് ദേവിയുടെ പൂജകൾ ചെയ്തു. നന്ദമഹാരാജന്റെ മകനായ ഭഗവാൻ കൃഷ്ണൻ ഇവിടെ പതിയാകണമേ എന്ന് പ്രാർത്ഥിച്ചു. അവരുടെ വ്രതം പൂർത്തിയാവുന്ന ആ ദിവസമായിരുന്നു. അവരെല്ലാം ഭഗവാന്റെ സ്തുതികൾ പാടിക്കൊണ്ട് നദിയിൽ ഇങ്ങനെ കളിച്ചുകൊണ്ട് കുളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. എല്ലാവരുടെയും ഹൃദയത്തിലിരിക്കുന്ന പരമാത്മാവാണ്. ഭഗവാന് മനസ്സിലായി ഗോപികമാർ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഭഗവാൻ ഗോപികമാരെ അനുഗ്രഹിക്കാൻ തീരുമാനിച്ചു. ഗോപികമാരുടെ വസ്ത്രങ്ങളൊക്കെ ഭഗവാൻ എടുത്തു. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഒരു കദംബ വൃക്ഷത്തിന്റെ മുകളിൽ കയറിയിരുന്നു. എന്നിട്ട് ഉറക്കെ ചിരിക്കാൻ തുടങ്ങി. നിങ്ങൾ ഓരോ ഗോപികമാരും എന്റെ മുമ്പിൽ വരിക, എന്നിട്ട് നിങ്ങളുടെ വസ്ത്രം എടുത്തുകൊണ്ട് പോവുക. ഞാൻ തമാശ പറയുകയല്ല. ഗോപികമാർ പറഞ്ഞു, കൃഷ്ണ, ഇങ്ങനെ ഒരു ചതിവ് ചെയ്യരുത്. അങ്ങ് നമുക്ക് എല്ലാവർക്കും വളരെ പ്രിയപ്പെട്ട ആളാണ്. അതുകൊണ്ട് നമ്മുടെ വസ്ത്രം തിരിച്ചു തരണം. കാരണം നമുക്ക് എല്ലാവർക്കും ഭഗവാനോട്ടൊരു ശാശ്വത ബന്ധമുണ്ട്. ആത്മീയ ബന്ധം, ശരീരമല്ല ആത്മാവാണ്. ആത്മാവിന് ഭഗവാനായിട്ടൊരു ബന്ധമുണ്ട്. അന്നേരം ആ ആത്മീയ ബന്ധത്തിൽ ഭഗവാനുമായിട്ട് അടുത്ത് ഇടപെടാനുള്ള ഏറ്റവും പരമോന്നത അവസരമാണ് ഗോപികാരൂപം. ഏറ്റവും പരമോന്നത രൂപം. ഭഗവാനുമായിട്ടുള്ള ബന്ധങ്ങളുടെ വ്യത്യസ്ത ഭാവങ്ങളാണ് ശാന്തരസം, ദാസ്യരസം, സാഖ്യരസം, വാത്സല്യരസം, മാധുര്യരസം. മാധുര്യരസത്തിൽ ഭഗവാനെ ഭർത്താവായിട്ട് കാണുന്നൊരു ബന്ധം. ഭഗവാൻ ഈ ലോകത്തിൽ ആരെയും ആവശ്യമില്ല, ആരുടെ ആവശ്യമില്ല. പക്ഷെ ഗോപികമാർ ആഗ്രഹിച്ചു ഭഗവാനെ ഭർത്താവായിട്ട് കിട്ടാൻ, കാമുകനായിട്ട് ഭഗവാനെ കിട്ടണമെന്നാണ് ആഗ്രഹം. അതുകൊണ്ട് ഗോപികമാരുടെ ആഗ്രഹത്തെ പൂർത്തീകരിക്കാൻ വേണ്ടി ഭഗവാൻ അതിനും തയ്യാറാവുകയാണ്. പ്രപഞ്ചം മുഴുവൻ അദ്ദേഹത്തിൻ്റെതാണ്. എല്ലാവരും അദ്ദേഹത്തിന്റെ ഭാര്യമാരാണ്. ആൺ ശരീരത്തിലിരുന്നാലും പെൺ ശരീരത്തിലിരുന്നാലും അതുകൊണ്ട് നമ്മളെല്ലാവരും അദ്ദേഹത്തിന്റെ സേവനം ചെയ്യേണ്ടവരാണ്. ഭഗവാൻ എന്ന് പറഞ്ഞാൽ എന്താ? ഏറ്റവും അറിവുള്ള വ്യക്തി, ഏറ്റവും സമ്പന്നനായിട്ടുള്ള വ്യക്തി, ഏറ്റവും കീർത്തിമാനായിട്ടുള്ള വ്യക്തി, ഏറ്റവും ശക്തിശാലിയായിട്ടുള്ള വ്യക്തി, ഏറ്റവും സുന്ദരനായ വ്യക്തി, ഏറ്റവും വിരക്തനായിട്ടുള്ള വ്യക്തി. ആ ലാസ്റ്റ് വാക്കാണ് ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത്, ഏറ്റവും വിരക്തനായിട്ടുള്ള വ്യക്തി. ഭഗവാനെ പോലെ വിരക്തി ഈ ലോകത്ത് ആർക്കും ഇല്ല. അങ്ങനെ വിരക്തിയിൽ ഒരു ഇരിക്കുന്ന ഒരു വ്യക്തിക്ക് എങ്ങനെയാണ് കാമം തോന്നുക?
ഗോപികമാർ ഭഗവാന്റെ മുമ്പിൽ നമസ്കരിച്ചു. അന്നേരം അത്രത്തോളം ഭഗവാനെ വിശ്വസിക്കുന്നെന്ന് ഭഗവാന് മനസ്സിലായി. ഇതാണ് ഭഗവാനും നമ്മളെ പരീക്ഷിക്കുന്നത്. നമുക്ക് ഭഗവാനോട് എത്രത്തോളം വിശ്വാസമുണ്ട്, അതാണ് ഭഗവാൻ. ഈ ലോകത്തിൽ എല്ലാവർക്കും എല്ലാവരോടും തോന്നുന്നത് കാമം മാത്രമാണ്. പക്ഷെ ഇത് പരിശുദ്ധ പ്രേമമാണ്. അത് ജീവാത്മാവിന് ഭഗവാനോട് മാത്രം തോന്നുന്ന ഒരു വികാരമാണ് പ്രേമം എന്ന് പറയുന്നത്. ഭഗവാൻ പറയുന്നു, ആരുടെ മനസ്സാണോ എന്റെ സേവനത്തിൽ ഉറച്ചു നിൽക്കുന്നത് അവർക്കൊരിക്കലും ഇന്ദ്രിയാസ്വാദനത്തിൽ താല്പര്യം കാണത്തില്ല.